അപ്പം അങ്ങനെ മക്കളെ, ഇന്ന് നോമ്പ് അഞ്ചായില്ലേ. അപ്പം ഞാൻ കുറച്ച് സാധനങ്ങൾ മേടിക്കാണ്ട് അത് മേടിക്കാൻ വേണ്ടി പോവാട്ടോ. മിന്നു രാവിലെ സ്കൂളിൽ പോകുമ്പോൾ തന്നെ എന്നോട് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു, ഉമ്മ അന്ന് നമുക്ക് ബിരിയാണി വെച്ചാൽ മതി. അപ്പം ഞാൻ അതിലേക്കുള്ള സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ വണ്ടിയുടെ മുകളിലൊക്കെ ആകെ മണ്ണും ചെളിയൊക്കെ ഉണ്ടായിരുന്നു. അതൊന്ന് കഴുകി വൃത്തിയാക്കി. അതാണ് അവിടെ വെള്ളം. അങ്ങനെ ഞാൻ വണ്ടിമ്മ പോകുന്നത്. മാമാടെ വീട്ടിൽ വെള്ളമുണ്ട്. ആ കുടിവെള്ളം ക്വാർട്ടേഴ്സിലേക്കൊരു കേന് വെള്ളം കൊടുക്കാണ്ടായിരുന്നു. അതെടുത്തിട്ട് പോരേട്ടാ. അവരെ പുറത്താരും കാണാനൊന്നുമില്ല. അപ്പം ഞാൻ ആരെയും വിളിക്കാനും പറയാനൊന്നും നിന്നില്ല. ഞാൻ ക്യാനെടുത്തിട്ട് പോന്നു കേട്ടോ. അത് വണ്ടിമ്മ വെച്ചിട്ട് ക്വാർട്ടേഴ്സിലെത്തിക്കണം കേട്ടോ. അപ്പം അതങ്ങനെ വണ്ടിമ്മ വെച്ച് ഞാൻ വീണ്ടും യാത്ര തുടർന്നു. അങ്ങനെ ക്വാർട്ടേഴ്സിലെത്തിട്ടോ. നിൻ്റെ കൂട്ടുകാരി എന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കണുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് സാധനങ്ങൾ മേടിക്കാണ്ടായിരുന്നു. അത് മേടിക്കാൻ വേണ്ടി കടയിൽ കയറി ബിരിയാണി അരി അതിലേക്കുള്ള സാധനങ്ങളൊക്കെ മേടിക്കാണ്ടായിരുന്നു കേട്ടോ. അത് മേടിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് പച്ചക്കറി മേടിച്ചിട്ടുണ്ടായിരുന്നു. പച്ചക്കറി വണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെ അടുത്തുനിന്ന് കുറച്ച് പച്ചക്കറിയൊക്കെ മേടിച്ചിട്ടോ. നല്ല ലാഭാട്ടോ. നല്ല വലിപ്പമുണ്ട്. ചെറിയ ഉള്ളിയൊക്കെ നല്ല വലിപ്പമുണ്ട്. അധികം വിലയൊന്നുമില്ല കേട്ടോ. അപ്പം അങ്ങനെ അതൊന്നും അല്ലാതൊന്നും മേടിച്ചു. പിന്നെ നല്ല വലിപ്പമുള്ള വഴുതനങ്ങ കണ്ടു കേട്ടോ. അപ്പം അതും മേടിച്ചു. അവരേൽ തക്കാളിയൊക്കെ ഉണ്ട് കേട്ടോ. അമ്പത് ഉറുപ്പ്യക്ക് തന്നെ തക്കാളി ഒരുപാട് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ആ സാധനങ്ങളൊക്കെ മേടിച്ചു കൊടുന്ന് വണ്ടിയും വെച്ച് ചിക്കൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതിന് വെയിറ്റ് ചെയ്യാണ് കേട്ടോ. പിന്നെ ലുസൈനിൽ പുതിയ ഐറ്റംസുകളും സാധനങ്ങളൊക്കെ അവർ ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ ചിക്കൻ കയ്യിൽ കിട്ടി. അതൊക്കെ മേടിച്ച് കുടിയിലെത്തി സാധനമൊക്കെ കഴുകാൻ വേണ്ടി പാത്രത്തിലിട്ടു കേട്ടോ. ചിക്കൻ കഴുകാൻ വേണ്ടി വെള്ളത്തിലിടുകയാണ്. പിന്നെ അത് കഴിഞ്ഞ് ഐറ്റംസുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തരം തിരിച്ച് വെച്ച് ഉള്ളിക്കൊട്ടൊക്കെ ആകെ കുറേ പഴയ ഉള്ളികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനൊക്കെ അങ്ങോട്ട് പുറത്തെടുത്തിട്ട് മാറ്റിയിട്ട് പുതിയ ഉള്ളിനെ നമുക്കതിൽ വെക്കണമല്ലോ. കുറേ മുമ്പത്തേണ്. ആദ്യം വലുത് നോക്കിയെടുക്കും, ചെറുതൊക്കെ അവിടെ കിടക്കും. പിന്നെ അങ്ങനെ ഉരുളങ്കിഴങ്ങും ഇതൊക്കെ നുറുക്കി കുറച്ച് കട്ട്ലേറ്റ് ഉണ്ടാക്കണം. അപ്പോൾ ചിക്കനും ഉരുളങ്ങും കൂടി വേവിക്കാനാണ് ഫാത്തിമ മുത്തട്ടി സ്കൂളിൽ വിട്ട് വന്നിക്കാണ് കേട്ടോ. ഫാത്തിമാക്ക് രണ്ട് നോമ്പാണ് കേട്ടോ ഗൈസ്. അങ്ങനെ ഫാത്തിമ നോമ്പറക്കാണ് കേട്ടോ. രാവിലെയൊക്കെ നോമ്പാ, പിന്നെ സ്കൂളിൽ വന്നാൽ നോമ്പില്ല കേട്ടോ. അപ്പോൾ അതങ്ങനെ കിടന്നിട്ട് വേവട്ടെ. പിന്നെ ചിക്കൻ പൊരിക്കാൻ വേണ്ടിയിട്ട് മസാല കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉള്ളി ഇതൊക്കെ നന്നാക്കി വെച്ചിട്ടുണ്ട്. ഇതാ നമ്മുടെ ദതി റൂട്ടപ്പം വരുന്നുണ്ട് കേട്ടോ. രജിത്താത്ത എവിടെ ചോദിച്ചിട്ട് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ഗരം മസാല കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കുറച്ച് ഗരം മസാല പൊടിക്കാൻ വേണ്ടി വറക്കുകയാണ് കേട്ടോ. പിന്നെ ചിക്കൻ പൊരിക്കാൻ വേണ്ടിയിട്ട് എണ്ണ വെച്ചിട്ടുണ്ട്. നമുക്ക് ഓരോ ചിക്കനെ അതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ.
ചിക്കൻ മേടിച്ച് കഴിഞ്ഞാൽ ഇവിടെ കാലിനടിയാണ് കേട്ടോ. മിന്നു മിന്നുവിനെ പിന്നെയും സമ്മതിക്കാം, പക്ഷേ മുത്തുട്ടിയും ഫാത്തിമയാണ് അടി കേട്ടോ. ഒരു കോഴിക്ക് എത്ര കാലം അമ്മ ചോദിക്കും. അപ്പം ഞാൻ പറയും ഒരു കോഴിക്ക് നാല് കാലുണ്ട് പറയും. അങ്ങനെ കയ്യിൻ്റെ അവിടുത്തെ ഭാഗം ഒരു കാലാണ് പറഞ്ഞിട്ട് അവരെ കൊടുത്ത് പറ്റിക്കും ഗൈസ്. അങ്ങനെയൊക്കെ അത് കഴിഞ്ഞ് കച്ചമ്പറ് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഓരോ പണിയുടെ ഇടയിൽ ഓരോരോ പണികൾ ചെയ്തും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ കട്ട്ലേൽക്ക് ഇതൊക്കെ വെന്തതൊക്കെ ഉടച്ച് ശരിയാക്കിയിട്ടുണ്ട്. ഇനി ബിരിയാണിക്ക് മസാല പുരട്ടുകയാണ്, വഴറ്റുക. പിന്നെ നമുക്ക് കൂവെള്ളം ഉണ്ടാക്കണം. ചൂടല്ലേ മക്കളെ. അപ്പം മസാല റെഡി ആയിട്ടുണ്ട് കേട്ടോ ബിരിയാണിക്ക്. പിന്നെ കട്ട്ലേറ്റിക്കുള്ള മസാലയും ശരിയാക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ അങ്ങനെ ബിരിയാണിക്കുള്ള അണ്ടിപ്പരിപ്പില്ല ഗൈസ്, മുന്തിരിയും ബദാമും ഉണ്ടായിരുന്നു, എൻ്റെ ഫ്രണ്ട് തന്നതാണ്. അപ്പം അത് തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്ത് വറുത്തെടുക്കാം. അത് ഓവറായി കഴിഞ്ഞാൽ കരിയും കേട്ടോ. പിന്നെ പട്ട ഇതും നമുക്ക് ആ നെയ്യിൽ തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം അതൊക്കെ അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മിന്നാണ് കട്ട്ലേറ്റ് ഇരുന്നിട്ട് പരത്തുന്നതും ഇതാക്കണതൊക്കെ. ഞാനൊക്കെ സെറ്റാക്കിയിട്ട് ഓളയിൽ കൊടുത്തു. ഇജ് ആക്കുന്ന് ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലേക്ക് മല്ലിച്ചപ്പും പൊതീന ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മക്കളെ, എൻ്റെ കൂടെ പൊതീന ഉണ്ട്. ഞാൻ ഫാത്തിമാനോട് പറഞ്ഞു, ഫാത്തിമ ഇജ്ജ് പൊതീന പൊട്ടിച്ചിട്ട് വായോ എന്ന് പറഞ്ഞു നോക്കുമ്പോൾ എൻ്റെ ഫാത്തിമ കാട്ടിയ പണിയാണ്. തക്കാളി തൈ ഉണ്ടായിരുന്നു, മുളച്ച് വന്ന് സൂപ്പറായി വന്നിരുന്നു. ആ തക്കാളിയുടെ മൊത്തം ഇല മൊത്തം പൊട്ടിച്ച് എന്നാ പൊതീന പറഞ്ഞിട്ട് ഓള് കൊടുന്നാന്ന് കൊടുന്നെന്ന് നോക്കുമ്പോഴാണ് മനസ്സിലായത് തക്കാളിയുടെ ഇലയാണ്. അപ്പം അങ്ങനെ കട്ട്ലേറ്റിക്കുള്ളത് മിന്നു ഫസ്റ്റത്തെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഞമ്മക്ക് ചട്ടിയിലിട്ട് വരിക. അപ്പോൾ ഒരു ഭാഗം കുറച്ച് ബാലൻസ് ഉണ്ട്, അത് ബാക്കിയും കൂടി അവൾ ഉണ്ടാക്കണുണ്ട് കേട്ടോ. പിന്നെ ചക്ക ഒരു മുറി ഉണ്ടായിരുന്നു മക്കളെ, അത് ചീഞ്ഞു പോയി. അപ്പം അത് അങ്ങോട്ട് ദൂരെ കിട്ടും കേട്ടോ. പിന്നെ ബിരിയാണിക്കുള്ള വെള്ളം തിളച്ച് വെക്കുമ്പോൾ അരി കഴുകിയിട്ട് അതിലിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ഇളക്കി കൊടുക്കുക. അത് ഇനി അങ്ങനെ കിടന്നിട്ട് വേവട്ടെ കേട്ടോ. ഗ്യാസിൻ്റെ മുകളിലാണ് വെക്കണത്. പിന്നെ അതിൽ ബാക്കി ഉണ്ടായിരുന്ന കട്ട്ലേറ്റിൽ മുക്കിയിട്ടുണ്ടായിരുന്ന ബാക്കി ഉണ്ടായിരുന്ന മുട്ട കേട്ടോ വേസ്റ്റാക്കി കളയണ്ടല്ലോ വിചാരിച്ചിട്ട് ആ എണ്ണയിൽ തന്നെ ചട്ടിയിൽ ഫാത്തിമാക്ക് ഒന്ന് ഒഴിച്ചു കൊടുത്തു കേട്ടോ. പിന്നെ വെള്ളം കലക്കണം കേട്ടോ. ടാങ്ക് കൊണ്ടാണ് ഞാൻ വെള്ളം കലക്കണം കേട്ടോ. എനിക്കത് ഒരാൾ തന്നതാണ് കേട്ടോ ടാങ്ക്. പിന്നെ പാത്രം കഴുകാനുള്ളതാണ് ആ എടുക്കുന്നത്. പിന്നെ വെള്ളം അരി കഴുകി ഇട്ടു കേട്ടോ. വെള്ളം തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഒരുവിധം വെള്ളം വറ്റിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ നുറുക്കണുണ്ട്. പിന്നെ ഇതാ ടാങ്ക് കലക്കിയിട്ടുണ്ട്. വെള്ളം റെഡി ആയിക്കണു. കട്ട്ലേറ്റ് സെറ്റായിട്ടുണ്ട്. പിന്നെ ബിരിയാണിക്കുള്ള മസാല രണ്ടും ഞാൻ വേറെ വേറെ കേട്ടോ, ദമ്മായിട്ടല്ല വെച്ചിരിക്കണത്, സെപ്പറേറ്റ് ആയിട്ടാണ് വെച്ചിരിക്കണത്. കച്ചമ്പറ് റെഡി ആയിക്കണു. അങ്ങനെ നമ്മളെ എല്ലാ സാധനങ്ങളൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. പിന്നെ ചീരടലും പരിപ്പും കൂടിയിട്ട് വെച്ചിട്ടുണ്ട്.
പിന്നെ ഞാൻ തന്നെ ഉണ്ടാക്കിയ മാങ്ങ അച്ചാറാണ് കേട്ടോ. നമ്മളോടെ ഉണ്ടായ മാങ്ങ കൊണ്ട് ഉണ്ടാക്കിയ അച്ചാറാണ്. അപ്പോൾ വെറും ചോറും സെറ്റായിട്ടുണ്ട്. അങ്ങനെ ചോറ് ശരിയായിട്ടോ. ഇനി അടുത്ത വീഡിയോയിൽ വരാട്ടോ.